നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാനേ നമ്മളുടെ ഇസബെല്ലയുടെ, എൻ്റെ ഇസബെല്ലയുടെ പഴയ കസ്റ്റമേഴ്സ്, പഴയ അതായത് ഇസബെല്ലയുടെ തുടക്കം തൊട്ടുള്ള കസ്റ്റമേഴ്സ് പലരും ഉണ്ട് ഈ ഗ്രൂപ്പിൽ, എനിക്കറിയാം. ഇടയ്ക്ക് വന്നവരുണ്ട്, അടുത്ത കാലത്ത് വന്നവരുണ്ട്. പഴയ ആൾക്കാർക്കെല്ലാം അറിയാം വിചിത്ര സിൽക്ക് സാരി. എനിക്ക് തോന്നുന്നു ഒരു ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വിചിത്ര സിൽക്ക് സാരിയിൽ വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ കുർത്തി ആദ്യം ട്രൈ ചെയ്തത് ഞങ്ങളാണ്. ഞാനങ്ങനെ ഇതുവരെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല, അങ്ങനെയൊന്നും പറയുന്നത് എനിക്കത് ഇഷ്ടമില്ല. ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, ഞങ്ങളുടേത് മാത്രമാണ്, ഞങ്ങൾ വേറെ എവിടെ കിട്ടും, അങ്ങനത്തെ ഒരു എന്തോ അങ്ങനെയില്ല. പക്ഷെ ഇത് ഞാൻ പറയും, ഞാൻ ഓർക്കുന്നുണ്ട് വിചിത്ര സിൽക്ക് സാരി ഞങ്ങളുടെ എറണാകുളത്തെ യൂണിറ്റിലാണ് തയ്ച്ചത്. എന്നിട്ട് കുറേ എംബ്രോയ്ഡറി, വിചിത്ര സിൽക്ക് സാരിയല്ല കുർത്തി, നല്ല ഇവിടെ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി, നല്ല റിച്ചായിട്ടൊരു എംബ്രോയ്ഡറി ഒക്കെ ചെയ്ത് ആ കുർത്തി ഇറക്കിയിട്ട് ഭയങ്കര ഡിമാൻഡായിരുന്നു. എന്നിട്ടുണ്ടല്ലോ ഞങ്ങളുടെ ബായി അത് വേറെ ആർക്കൊക്കെ കൊടുത്ത് അത് പിന്നെ മൊത്തം വിചിത്ര സിൽക്കായി. ശരിക്കും ഞാൻ പറയുന്നത് ചുമ്മാ പറയുന്നതല്ലേ എന്ന് പറഞ്ഞ പോലെ ഇന്നിപ്പോൾ ഇൻട്രൊഡക്ഷൻ ഇട്ടതിൻ്റെ കാര്യം, വിചിത്ര സിൽക്ക് വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു അതായത് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. വിചിത്ര സിൽക്കിൻ്റെ ഒരു ഗുണം എന്നാന്ന് ചോദിച്ചാൽ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, പക്ഷെ ഒരു സിൽക്കി എഫക്റ്റ് ഉണ്ട്, ഉപയോഗിക്കാൻ വളരെ സുഖമാണ്, നല്ല ഒതുക്കം തോന്നിക്കും, നല്ല ഭംഗിയാണ്. അപ്പം ഇതിൻ്റെ ഞാൻ ഈ വിചിത്ര ഇപ്പം കുറച്ച് കാലമായിട്ട് പ്ലെയിൻ സാരിക്ക് ഒരു ഇമ്പോർട്ടൻസോ, കാരണം അത് കാണിച്ച് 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 പതിനായിരക്കണക്കിനെണ്ണം ഞാൻ കാണിച്ചു, സെയിൽ ചെയ്തു, ഒത്തിരി പേര് വാങ്ങിച്ചു, ബ്ലൗസ് അറ്റാച്ച് ചെയ്തും ബ്ലൗസ് അറ്റാച്ച് ചെയ്യാതെയും റെഡിമെയ്ഡ് ബ്ലൗസിൻ്റെ കൂടെ ഒക്കെ കൊടുത്തായിരുന്നു. ഇപ്പം ഇതെനിക്ക് കണ്ടിട്ട് ഭയങ്കരമായിട്ടൊരു ഇഷ്ടം തോന്നിയതുകൊണ്ട് ഞാൻ എടുത്തുകൊണ്ട് വന്ന പേസ്റ്റൽ ചാർട്ടാണ് ഇത് കേട്ടോ. ഇതുണ്ടോ, വെറും 550 രൂപയേ ഉള്ളൂ വില. പിന്നെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ വിചിത്ര സിൽക്ക് എന്ന് പറയുന്ന മീറ്ററിന് വെറും 60 രൂപ തൊട്ട് കിട്ടും. വെറും 60 രൂപയ്ക്ക് മീറ്ററിന് കിട്ടും. അത് കണ്ടിട്ട് എല്ലാം ഒന്നാന്ന് വിചാരിക്കരുത്. വിചിത്ര സിൽക്ക് തന്നെ അതിനെന്നറിയോ, ഈ ഒരു തൊലി പോലെ എന്നിട്ട് ആ ഗ്ലോയിലെല്ലാം വ്യത്യാസമുണ്ട്, ഭയങ്കര ഉള്ളിത്തൊലി പോലെ എന്ന് പറഞ്ഞ പോലെ ഇരിക്കും. അതും വിചിത്ര സിൽക്ക് എന്ന് തന്നെയാണ് പറയുന്നത്, അല്ലാതെ എല്ലാ വിചിത്ര സിൽക്കും ഒന്നല്ല. നല്ല റേറ്റുള്ള വിചിത്ര സിൽക്കും ഉണ്ട്, മീറ്ററിന് 300 രൂപയാകുന്ന എത്രയുണ്ട്. അതായത് നമ്മൾ ഇപ്പോൾ ഒരു ഫംഗ്ഷൻ, നല്ല ഹെവി ഫംഗ്ഷൻ വെയറൊക്കെ തയ്ക്കാനും എടുക്കുന്നുണ്ട് ഒത്തിരി പേര്. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾ പറയരുത് ഈ 60 രൂപയ്ക്ക് കിട്ടുന്ന സാധനം പലരും 10 250 രൂപയ്ക്കൊക്കെ 5 മീറ്ററൊക്കെ വെച്ചിട്ട് 350 രൂപയ്ക്കും 300 രൂപയ്ക്കും 250 രൂപയ്ക്കൊക്കെ വിൽക്കുന്നുണ്ട്. എല്ലാം ഒന്നല്ല കേട്ടോ, അതൊന്ന് മനസ്സിലാക്കണേ. ഇത് കണ്ടോ, നല്ലൊരു പേസ്റ്റൽ ചാർട്ട്. ഞാൻ അതിനകത്ത് കാണിക്കാൻ പോയ ഒരു സാധനം എന്നാന്ന് പറയട്ടെ. ഇത് കണ്ടോ, നമ്മുടെ റെഡിമെയ്ഡ് ബ്ലൗസാണ്. ഇത് വാങ്ങിച്ചവർ ഒത്തിരി പേരുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇത് വരുന്ന സൺഡേയിലെ വീഡിയോയിൽ ഈ ബ്ലൗസ് കാണിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് പ്രീ ബുക്ക് ചെയ്യുകയും ചെയ്യാം. ഈ ബ്ലൗസ് ഭയങ്കര മാച്ചിങ് ആണ് ഇത് തമ്മിൽ, കണ്ടോ. പ്ലെയിൻ ആണ്, ചെറിയൊരു ബുട്ടായുണ്ട്, ഇതിലുള്ള ഈ ഒരു കളറാണ് വരുന്നത്. ഭയങ്കര കോമ്പിനേഷൻ. ഞാൻ സത്യം പറഞ്ഞ പ്ലാൻ ചെയ്തതാ സാരി ഉടുത്ത് ഈ ബ്ലൗസ് ഇട്ട് തന്നെ വീഡിയോ എടുക്കട്ടെ എന്നോർത്തെ. പിന്നെ എനിക്ക് ഒത്തിരി ഇവരൊക്കെ നോക്കുവാ. ഞാനങ്ങനെ പറഞ്ഞു, ഞാനങ്ങനെ ചെയ്യത്തേ ഇല്ലാത്ത ഒരാളാണ്. എന്നാന്നറിയോ, ഒത്തിരി പരിപാടികളുണ്ടെന്നേ. അതിൻ്റെ ഇടയ്ക്ക് ഇനി സാരി ഉടുക്കാൻ പോവുക, മടിയല്ല, പണി ഒത്തിരി ഉള്ളത് കൊണ്ടാണ്. അപ്പം ഇതാണ് സാരി. കണ്ടു കണ്ടു, സൂപ്പറല്ലേ? എന്നാ രസമാണ് നോക്കി ഈ പേസ്റ്റൽ ചാർട്ട്. നിങ്ങൾ എന്നിട്ട് എന്നാ എടുക്കണമെന്നറിയാം? ഞാൻ പണ്ടും പറയുന്ന ഇത് കേട്ട് കേട്ട് മടുത്തിട്ടുള്ളവർ ക്ഷമിക്കുക സദയം. ഇത് നിങ്ങളേ ഇത് സാരിയായിട്ട് ഉടുക്കണം. ഇങ്ങനത്തെ ബ്ലൗസൊക്കെ ഇട്ട് സാരിയായിട്ടോ, ഈ ബ്ലൗസ് തന്നെ ഇടണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. നമ്മുടെ ഓരോരുത്തർ ഇതിൻ്റെ തന്നെ പീസ് കറക്റ്റ് പച്ച കളർ എടുത്ത് ബ്ലൗസ് ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും, ഭയങ്കര രസമായിരിക്കും. എന്ന് അങ്ങനെ ഇട്ടിട്ട് കുറച്ച് പ്രാവശ്യം ഇട്ടിട്ട് നമുക്ക് നല്ല കുർത്തി തയ്ക്കാം, ചുരിദാർ സെറ്റ് തയ്ക്കാം. മൊത്തം പ്ലെയിൻ അല്ലേ, 5.5 മീറ്റർ. ഇതിന് വിത്ത് ബ്ലൗസ് ഇല്ല, ഇതിങ്ങനെ തന്നെയാണ്. എന്നാ പിസ്ത ഗ്രീൻ്റെ നല്ലൊരു ഷെയ്ഡ് കേട്ടോ. അതിൻ്റെ കൂടെ കോപ്പറിൻ്റെ ഓരോ ബുട്ട പോയിരിക്കുക, ബോഡി ഫുള്ള് ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾക്കിത് സാരി ചിലർ എടുത്തിട്ട് ഈ സാരി തന്നെ പ്ലെയിൻ ആയിട്ടുള്ളത് എടുത്തിട്ട് വേറെ സാധനങ്ങൾ തയ്ക്കുന്നവരുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ ബ്ലൗസ് കൂട്ടി അറ്റാച്ച് ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾ ആ കൂടെ തന്നെ പ്രീ ബുക്ക് ചെയ്താൽ മതി. ഞായറാഴ്ച അല്ലേ തന്നെ ഈ ബ്ലൗസിൻ്റെ വീഡിയോ വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അടുത്ത കളറ് ദേ പീച്ച്. ഈ കളർ പീച്ചാണോ കിട്ടുന്നത്? ആണോ? നല്ലൊരു പീച്ച് ഷെയ്ഡാട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വിചിത്ര സിൽക്ക് അങ്ങനെ ഇപ്പോൾ കാണിക്കുന്നേ ഇല്ലല്ലോ, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. കാണിക്കാതിരുന്നത് വിചിത്ര സിൽക്ക് അതുപോലെ ഇറങ്ങി. ഇനി എപ്പോഴും എപ്പോഴും അത് കാണിച്ചു. പക്ഷേ ഇതെനിക്ക് ഇതിൻ്റെ പേസ്റ്റൽ ഷെയ്ഡ്സും ഈ ഒരു ബുട്ടായും കൂടെ നിങ്ങൾ ആര് വാങ്ങിച്ചു നോക്കിയോ, നിങ്ങൾക്ക് ഒരാൾക്ക് പോലും ഇത് ഇഷ്ടപ്പെട്ടില്ല. അയ്യോ, അങ്ങനെ ഞാൻ പറയുന്നില്ല, മനുഷ്യർക്ക് പലർക്കും പല ഇഷ്ടങ്ങളല്ലേ അല്ലേ. എന്നാലും ഒരു 90% ആൾക്കാർക്കും ഇത് ഇഷ്ടപ്പെടും. അങ്ങനെ ഒരു കളേഴ്സാട്ടോ, നല്ല രസമാണ് കാണാൻ. ഈ റേറ്റിന് നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടോ ഫങ്ഷൻ വെയർ ആയിട്ടോ പിന്നീട് കുർത്തി തയ്ക്കാനോ ചുരിദാർ സെറ്റ് തയ്ക്കാനോ അങ്ങനെയൊക്കെ ഇടാം. ഞാൻ ഇത്രയും ഈ 550 രൂപയുടെ സാരിക്ക് വേണ്ടി ഞാൻ ഇത്രയും കിടന്ന് പറയുന്നത് ചുമ്മാ പറയേണ്ട കാര്യമില്ലല്ലോ. അറിയത്തില്ലേ, നിങ്ങൾക്ക് തന്നെ അറിയത്തില്ല, 550 രൂപയ്ക്ക് ഒരു സാരി വിറ്റ് 550 രൂപയും പ്രോഫിറ്റ് ഒന്നും അല്ലല്ലോ. എന്നാലും പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അത് അത്ര നല്ലതായതുകൊണ്ട്. ഇതില്ലേ, ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചന്ദന കളർന്ന് വേണമെങ്കിൽ പറയാം. പീച്ചിൻ്റെ ഒരു ലൈറ്റും ഒരു ചന്ദന കളറിൻ്റെ ഇച്ചിരി ഒരു ഡാർക്ക്, പീച്ചിൻ്റെ ഒരു നേർത്ത് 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 വന്നിട്ടൊരു കളർ. ഇതേലും ഉണ്ട് ഈ ഗോൾഡൻ ബുട്ട. നല്ല നല്ല എല്ലാം നല്ല കളേഴ്സാണ്, ഡാർക്കും ഉണ്ട് പേസ്റ്റൽ കളേഴ്സും ഉണ്ട്. ഇത് നിങ്ങൾക്ക് യൂണിഫോം സാരി ആയിട്ടൊക്കെ, അതായത് യൂണിഫോം മീൻസ് ഒത്തിരി പേർക്ക് ഒരേപോലത്തെ സാരി വേണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ബുക്ക് ചെയ്യാം കേട്ടോ. ഷോപ്പിൽ വന്ന് ഒത്തിരി ദിവസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബുക്കിംഗ് എടുക്കത്തില്ല. ഈ ദിവസങ്ങളിൽ, ഈ 2 ദിവസങ്ങൾ 3-4 ഒരാഴ്ചക്കുള്ളിൽ ബുക്ക് ചെയ്താൽ എടുക്കാം. കണ്ടോ, നല്ലൊരു കളർ, ഒരു പീച്ചിൻ്റെ ഒക്കെ ഒരു കളർന്ന് പറയാം അല്ലേ, നല്ല ലൈറ്റ് ഒരു ഷെയ്ഡ്. ക്രീം എന്ന് പറയും, ക്രീമും ക്രീമല്ല, എന്നൊരു കളർ പറയുന്നത് പറ.
ഞാനേ ഇവിടെ കളറ് ചോദിച്ചു, ഒരു കളറ് പറയാൻ പറഞ്ഞു, ഇതിൻ്റെ കളറ് പറയാൻ പറഞ്ഞു. വീഡിയോ കട്ട് ചെയ്തിട്ടാണ് ചോദിച്ചത്. എന്നോട് പറഞ്ഞത് കേട്ടാ നിങ്ങൾക്ക് വാഴക്കൂമ്പില്ലേ, വാഴച്ചുണ്ട്, ഞങ്ങളുടെ നാട്ടിലൊക്കെ വാഴച്ചുണ്ട് എന്നൊക്കെ പറയും, വാഴക്കൂമ്പ്. അതെടുത്ത് പോയി പൊളിക്കണം. പൊളിച്ച് കഴിയുമ്പോൾ ഒരു കളറ് കിട്ടും. ഇപ്പൊ സാരി വാങ്ങിക്കാൻ വാഴ വെട്ടാൻ പോകുന്നു, വാഴക്കൂമ്പ് പൊളിക്കാൻ പോകുന്നു. ഇല്ല, മുളയില്ല. അതുകൊണ്ട് ദേ ഞാനെടുത്ത സാരി കേട്ടോ അത്. ഞാൻ ഉടുക്കുന്ന സാരി ഉടുക്കലുകാരത്തിയല്ല, എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കളർ, ഒരു ചോക്ലേറ്റ് ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു ഗ്രേപ്പിൻ്റെ, അത് ഞാൻ പറഞ്ഞുതരാം. ഗ്രേപ്പിൻ്റെ തൊലി പൊളിച്ച് കഴിയുമ്പോൾ അതിനകത്ത് ഒരു കളർ വരത്തില്ലെന്ന് പറഞ്ഞ പോലെ ചോക്ലേറ്റ് ഷെയ്ഡ് എന്ന് പറയാം കേട്ടോ. നല്ല പേസ്റ്റൽ ഷെയ്ഡ്, നല്ല ഭംഗിയാണ്. ഈ കളറൊക്കെ ഉടുത്താലുണ്ടല്ലോ നിങ്ങൾ ഓർക്കും, പലരും ഓർക്കും ഇങ്ങനത്തെ കളർ എനിക്ക് ഞാൻ കറുത്ത് പോകും. പക്ഷേ എല്ലാ കളർ ടോണിലുള്ളവർക്കും ചേരുന്ന ഒരു കളറാണ് ഇത്. അത് ഈ പേസ്റ്റൽ കളേഴ്സ് അല്ലാതെ ഏത് കളർ ടോണിലുള്ളവർക്കും ചേരും. ഇത് പ്രത്യേകിച്ച് നല്ലതാണ്. ഞാൻ ഇത് വന്നത് എനിക്ക് വേണ്ടിയിട്ട് ഒരെണ്ണം സെപ്പറേറ്റ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നോണ പറയുമല്ല, കണ്ടോ, ഇതെൻ്റെ ഓഫീസ് റൂമാണ്. ഇവിടെ ഞാനെടുത്ത് മാറ്റി വെച്ചിരിക്കുക വന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ കാണിക്കണമെന്ന് അറിയില്ല, ഞാൻ സാരിയായിട്ട് ഉടുക്കും. ഒരു ദിവസം സാരി ഉടുത്ത് ഞാൻ വീഡിയോ അവതരിപ്പിക്കുകയും ചെയ്യും. എന്തിനാ ഇത്ര അതിന് ഇത്ര പറയാനിരിക്കുന്നത്? ഒരു പെണ്ണുമ്പിള്ള സാരി ഉടുക്കുന്നു, ഇത്ര വലിയ ആനക്കാര്യമാണല്ലേ? സത്യം പറയട്ടെ, എന്നെ സംബന്ധിച്ച് സാരി ഉടുക്കുക എന്ന് പറയുന്ന ആനക്കാര്യ. സാരി ഉടുത്ത് നടക്കുന്ന എല്ലാവരെയും ഞാൻ നമിക്കുക സത്യം. എൻ്റെ സ്റ്റാഫിന് പോലും ഞാൻ യൂണിഫോം സാരിയായിട്ട് കൊടുക്കാത്തതിൻ്റെ കാര്യം എന്താണെന്നറിയോ? അവർക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്കാ പ്രശ്നം. അയ്യോ എന്നാ പാടാന്നേ എന്നാ പാടാന്നേ എന്ന് പറയുന്നേ. എനിക്ക് എന്നെ അങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. എനിക്കതാ ഇത്. ചുരിദാറൊക്കെ എന്ത് സുഖമാണ്, ഓടണോ ചാടണോ മരത്തെ കയറണോ എന്തോ അല്ലേ? സാരി ഉടുത്തോണ്ട് ഇതുപോലും പറ്റുമോ? ഇതിപ്പോ ഇല്ലേ ലാവണ്ടർ ഷെയ്ഡാട്ടോ, അല്ലേ? കറക്റ്റ് കളർ അല്ലെന്നാ പറയുന്നത് കേട്ടോ. ലാവണ്ടറിന്റെ ലൈറ്റ് പേസ്റ്റൽ കളറാണ്. നല്ല കളറാ, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ഈ കളറിന്റെയൊക്കെ ഭംഗി എന്നതാന്ന്. ഏതെങ്കിലും വിധത്തിൽ ആ കറക്റ്റ് കിട്ടുന്നുണ്ടോ? ഇതിനെക്കഴിഞ്ഞ് ലൈറ്റാണോ ഡാർക്കാണോ? അയ്യോ ഇത് കളറേ അല്ല, വേറൊരു കളറാ. യേശുവേ, ഇതിനെ എങ്ങനെ കാണിക്കും? ഇത് ഗ്രേ ഷെയ്ഡ് പോലെ തോന്നുന്നേ, പക്ഷെ ഇത് ലാവണ്ടറാണ് കളറ്. എങ്ങനെയും കിട്ടുന്നില്ല, അടുത്ത് വരുമ്പോ ഒട്ടും കിട്ടുന്നില്ല അല്ലേ? ഇതില്ലേ ലാവണ്ടർ, കറക്റ്റ് ലാവണ്ടർ കളറാണ്. ലാവണ്ടറിൽ ഇതാ, പക്ഷെ അതിനകത്ത് വീഡിയോക്കകത്ത് ഇപ്പൊ എന്നെ കാണിച്ചു, അത് ഗ്രേ പോലെയാ തോന്നിക്കുന്നത്. ഗ്രേ അല്ല കേട്ടോ, ഇത് ലാവണ്ടർ ഷെയ്ഡാണ്. നല്ല കളറാണ്. ലാവണ്ടർ ഷെയ്ഡിനോട് ഇഷ്ടമുള്ളവർ ലാവണ്ടർ ലവേഴ്സ് മേടിച്ചോളുക. ഇത് കണ്ടോ, ഇതാണ് ഗ്രേ. ഇന്നത്തെ ഗ്രേ വേറെ ഉണ്ട്. ഇപ്പോൾ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? രണ്ടും ഒരുപോലെ ഇരിക്കുവാണോ? ആ, ഇതെടുത്ത് പിടിച്ച സ്ഥിതിക്ക് അത് കാണിക്കാം.
ഇത് ഫുള്ള് ഇങ്ങനെ തന്നെയാണ്. അതാണ് ഞാൻ ഒത്തിരി നിവർത്താത്തത് കേട്ടോ. ടാസിലൊന്നും പിടിപ്പിച്ചിട്ടില്ല. നിങ്ങൾക്ക് ടാസിൽ പിടിപ്പിക്കണമെങ്കിൽ ടാസിൽ പിടിപ്പിക്കാം, എന്തൊക്കെ ചെയ്തു. ഞാൻ പറഞ്ഞിട്ട് ഇത് നല്ല ഷേപ്പിൽ അനാർക്കലി മോഡൽ കുർത്തി ടോപ്പും ഒക്കെ തയ്ച്ചിടുവാണെങ്കിൽ ഒത്തിരി നല്ലതായിരിക്കും, ഒത്തിരി രസമായിരിക്കും. ബനാറസിക്ക് വരുന്നത് ഇങ്ങനല്ലേ, ശ്രദ്ധിച്ചിട്ടില്ലേ? ബനാറസിയുടെ ചുരിദാർ സെറ്റ് വരുന്നതിന്റെ മുഴുവൻ ഇങ്ങനത്തെ ബുട്ടയാണ്. ഒരു ബനാറസിയുടെ ചുരിദാർ സെറ്റ് ഇട്ട ആ ഒരു ഫീൽ കിട്ടും. നല്ല ക്രേപ്പിന്റെ ലൈനിങ് ഇട്ട് തയ്ക്കണം. എന്നിട്ട് ഒറ്റ കളർ ഒറ്റ ഇത് നല്ല അനാർക്കലി മോഡലൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ ബനാറസിയുടെ ചുരിദാർ ഇട്ട പോലെ തന്നെ തോന്നുള്ളൂ. ശരിക്കും നല്ല ലേസും കാര്യങ്ങളും ഒക്കെ കിട്ടും. ഇപ്പം ലേസൊക്കെ ഭയങ്കര ഇതാണല്ലോ. പിന്നെ അല്ല എംബ്രോയ്ഡറി വർക്ക് ചെയ്ത സാധനങ്ങളൊക്കെ ഈ തയ്യൽ സാധനങ്ങൾ അങ്ങനത്തെ കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനത്തെ ഒക്കെ വാങ്ങിച്ച് നല്ല ഇതൊക്കെ ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ല രസമാണ്. എനിക്ക് കുറേ എൻ്റെ മനസ്സിൽ കുറേ ഐഡിയ ഉണ്ട് ബായിയെ കൊണ്ട് തയ്പ്പിക്കണമെന്നും പറഞ്ഞുകൊണ്ട്. പൗഡർ ബ്ലൂ നല്ല, ഇതും നല്ല കളറാണ്. നല്ല ഇത് പേസ്റ്റൽ കളേഴ്സ് തന്നെയാണ് കൂടുതലും. ഡാർക്ക് കളേഴ്സും ഉണ്ട്, ഡാർക്കും ഉണ്ട് പേസ്റ്റലും ഉണ്ട്. ഇത് കാണുമ്പോൾ വേണം, ഇത് വേണമെന്ന് ഓർക്കും. ഇതിടുമ്പോഴും നല്ലതല്ലേ? വേറെ കളറാണോ? എന്നാ ചെയ്യുന്നേ? ഇത് ശരിക്കും പൗഡർ ബ്ലൂ എന്ന് പറയുന്ന ഷെയ്ഡാണേ. നല്ല കളറാന്നേ, നല്ല ഭംഗിയാണ്. ഇത് ഏത് കളർ ടോണിലുള്ളവർക്ക് നല്ല കളർ തോന്നിക്കുന്ന കളേഴ്സിലൊന്നാ ഇതൊക്കെ. ഇനി കളറാക്കി എടുക്കാൻ എന്നാ എടുക്കുന്നേ? ആ പോ, ഒന്നും ചെയ്യാനില്ലെന്ന്. പിന്നെ ഈ പറഞ്ഞ പോലെ ഫിൽറ്റർ ഇട്ടുള്ള പരിപാടി അങ്ങനെയൊന്നും നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. ആരാണ്ടൊക്കെ ഏതാണ്ടൊക്കെ പറയുന്നേക്കാം. ഫിൽറ്റർ അങ്ങനത്തെ ഒന്നുമില്ല. നമ്മൾ എടുക്കുന്ന വീഡിയോ സത്യം പറഞ്ഞാൽ അതിനകത്ത് ആ പേരും നാളും വിലയും, നാളും എഴുതത്തില്ല, പേരും പേരുമല്ല വിലയും നമ്പരും അത്ര മാത്രമേ എഴുതാറുള്ളൂ. അല്ലാതെ ഫിൽറ്ററും ഇല്ല, അങ്ങനത്തെ ഒരു പരിപാടിയില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് ഓൺലൈൻകാർ തന്നെ ഈ കടയിൽ വന്ന് കയറുന്നവരുണ്ട്. അങ്ങനെ ഫിൽറ്റർ ചെയ്ത് കണ്ണി മഞ്ഞപ്പൊടി ഇട് എന്തിനാണ് അങ്ങനെ, അങ്ങനത്തെ ഒരു പരിപാടിയില്ല. അവർ വന്ന് ഡയറക്റ്റ് കാണുമ്പോൾ വേറെ കളറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും അതിനകത്ത് എത്ര ദിവസം അതൊക്കെ അങ്ങനെയൊക്കെ പറ്റും. ഞാൻ ശരിക്കും പറയുന്ന കേട്ടോ, നമ്മൾ ഈ കാണിക്കുന്ന അതേ സാധനമാണ് നിങ്ങൾക്ക്. പിന്നെ നിങ്ങളുടെ ഫോണിൽ കാണുമ്പോൾ വേറെ കളറായിട്ടൊക്കെ തോന്നുന്നുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഇതെന്നാ കളറാ? ഒനിയൻ പിങ്ക് അല്ലേ? തനി ഒനിയൻ കളറാ കേട്ടോ. ഞാൻ പറഞ്ഞിട്ട് ധൈര്യമായിട്ട് നിങ്ങളിത് വാങ്ങിച്ചോ. ഞാനീ പറഞ്ഞില്ല ഇത് വാങ്ങിപ്പിക്കാൻ എനിക്കിതൊന്നും കിടന്ന് ബഹളം വയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇതൊക്കെ നല്ല ഇഷ്ടം പോലെ 550 രൂപയല്ലേ ഉള്ളൂ, പോകുന്നറിയാം. എന്നാലും നിങ്ങൾ എല്ലാവരും നല്ല ഇസബെല്ലയുടെ സാരി ഉടുത്ത് നടക്കുമ്പോൾ അത് എല്ലാവരും നിങ്ങളൊരു പരസ്യമാവൂലേ, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. നിങ്ങൾ പറയൂ എവിടെ നിന്ന് എടുത്തതാ, നല്ല രസമുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഇസബെല്ലയുടെ പേര് പറയൂലേ, അല്ലെ നിങ്ങൾ വേറെ ഒക്കെ റെഫർ ചെയ്ത് കൊടുക്കൂലേ, അതിനു വേണ്ടി ഞാൻ പറയുന്നത്. ഒരു ഉദ്ദേശമാണ്.
ഡാർക്ക് മെറൂൺ, നല്ല ഡാർക്ക് മെറൂൺ. ഇതിൻ്റെ പ്ലെയിൻ സാരിയൊക്കെ എന്തോരം എൻ്റെ അപ്പാ, എന്തോരം തീരെ പറഞ്ഞറിയിക്കത്തില്ലാത്ത എത്രയും വിറ്റതാ. വയലറ്റ്, നല്ല ഡാർക്ക് വയലറ്റ്. ഇതും വേണം ഇതും വേണമെന്ന് തോന്നുന്നു അല്ലേ? ഇതൊക്കെ കല്യാണത്തിനൊക്കെ ഉടുത്തോണ്ട് പോയിക്കേ, വൺ പ്ലീറ്റ്സ് ഒക്കെ ഇട്ടിട്ട് എന്നാ രസമാണ്. ടാസിലൊക്കെ പിടിപ്പിക്കണേ. എന്നിട്ട് ആ ക്രീം ബ്ലൗസോ റെഡിമെയ്ഡ് ബ്ലൗസോ വാങ്ങിച്ചവർ ഒത്തിരി ഉണ്ടല്ലോ, മൾട്ടി കളറൊക്കെ വാങ്ങിച്ചാൽ അതാ ഇട്ടാലും കുഴപ്പമില്ല. രസം നൂലിരിക്കുന്നു. എനിക്കാണെങ്കിൽ നമുക്ക് ചില സാരികൾ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണല്ലോ, ഇപ്പോൾ വീഡിയോ കാണിക്കണം വീഡിയോ കാണിക്കണം വീഡിയോ കാണിക്കണം. എനിക്ക് എന്നാന്നറിയത്തില്ല, വലിയ ബനാറസിയുടെ അങ്ങനത്തെ കൂടിയ സാരികളൊക്കെ കാണിക്കാനുള്ളതിനെ കഴിഞ്ഞും വലിയൊരു താല്പര്യമായി ഞാൻ നേരത്തെ ഇന്ന് വീഡിയോ എടുക്കുന്നത് ഇത് കാണിക്കാൻ വേണ്ടി. എന്നെ കുത്തിക്കൊണ്ട് എനിക്കിട്ട് തന്നെ മുട്ടുസൂചി, അയ്യോ എനിക്കിട്ടൊരു ഒറ്റ കുത്ത്. ഇതെങ്ങനെ വന്നതാ? ഉണ്ടോ കണ്ടോ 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 കണ്ടോ? ഇതൊക്കെ എവിടെ നിന്ന് വരുന്നതാണ് ആർക്കറിയാം. ഇതില്ലേ മുമ്പേ കണ്ടത് മെറൂൺ, ഇതെന്നതാ? കോഫി, ആ coffee colour, coffee brown, navy blue. ഏത് കളറിനും ഈ ബ്ലൗസ് ചേരും എന്നുള്ളതാണ്. എനിക്ക് ഈ ബ്ലൗസ് വാങ്ങിക്കേണ്ടിയിട്ട് ഞാൻ പറയുന്നതല്ല കേട്ടോ, ബ്ലൗസൊക്കെ അല്ലാതെ നമുക്കിഷ്ടം കണ്ടോ. ഈ ബ്ലൗസ് വാങ്ങിച്ചവർ ഓൾറെഡി ഉണ്ടെങ്കിൽ അവർക്ക് വാങ്ങിക്കണ്ട, അവർ വാങ്ങിക്കേ വേണ്ട. നേവി ബ്ലൂ, നേവി ബ്ലൂ കാണുമ്പോൾ തോന്നും നേവി ബ്ലൂ നല്ലതെന്ന്. ശോ, എന്തിനാന്നറിയോ ഈശോ വെച്ചേ, എനിക്കെല്ലാം വേണമെന്ന് തോന്നുന്നു. ഞാൻ ഒരു ദിവസം അടുത്ത ദിവസം തന്നെ ഇത് റെഡിമെയ്ഡ് ബ്ലൗസ് ഇപ്പോൾ ഉള്ളതുകൊണ്ട് നമുക്ക് ബ്ലൗസ് തയ്ക്കുന്ന ഒരു മെനക്കേടൊന്നും ഇല്ലല്ലോ. എടുക്കുക, ഇടുക, പോവുക, അത്രേ ഉള്ളൂ. ബോട്ടിൽ ഗ്രീൻ, നല്ല ബോട്ടിൽ ഗ്രീൻ കണ്ട. ഓണക്കാലമൊക്കെ വരുമ്പോഴാണ് ഇതൊക്കെ ആവശ്യം വരുന്നത്. ഇനിയിപ്പോൾ എപ്പോൾ നോക്കി നിൽക്കുമ്പോൾ ഓണമാവും. അപ്പോൾ ഇന്നത്തെ അത്രേ ഉള്ളൂ. കുർത്തി കഴിഞ്ഞ ദിവസം കുർത്തി കാണിച്ചിട്ട് ഒത്തിരി പേര് ആവശ്യക്കാരായിരുന്നു കേട്ടോ. കുർത്തിയുടെ വീഡിയോ കാണിക്കണേന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് ഇത്രയും കുർത്തിയൊക്കെ വെച്ചിട്ട് കുർത്തി കാണിക്കാതിരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് മെസ്സേജസ് ഒക്കെ വന്നായിരുന്നു. ഞാൻ ഇനി തൊട്ട് കുർത്തിയുടെയും ചുരിദാർ സെറ്റിൻ്റെയും വീഡിയോ കാണിക്കാമെന്നൊരു വിചാരം. എനിക്ക് ചുരിദാർ സെറ്റ് അങ്ങനെ കാണിക്കാൻ അത്ര ഓക്കെ ഭയങ്കര പാടാന്നൊക്കെ തോന്നുവാ, അതുകൊണ്ടാണ് കാണിക്കാത്ത. ഷോപ്പിലൊക്കെ വന്ന് കസ്റ്റമേഴ്സ് എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ വീണ്ടും പുതിയ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ഒക്കെ ആ സബ്സ്ക്രൈബ് എന്ന് അടിയിൽ എഴുതിയേക്കുന്നതിൽ ഒന്ന് പ്രസ് കൊടുത്താൽ മതി. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ടാറ്റ, thank you.